മുത്തുകുടകൾ.
തൃശൂരിൽ പൂരത്തിനിടെ കൂട്ടയടി. കുന്നംകുളം കാവിലക്കാട് ഭഗവതി ക്ഷേത്രം ഉത്സവത്തിനിടെയാണ് നാട്ടുകാർ തമ്മിൽ തല്ലിയത്. കൂട്ടയെഴുന്നള്ളിപ്പിന് ആനകളെ നിർത്തുന്ന സ്ഥാനത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം. കുന്നംകുളം കുറുക്കൻപാറ കാവിലക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. തിടമ്പേറ്റുന്ന ആനയുടെ ഒരു വശത്ത് നിൽക്കേണ്ട രണ്ട് ആനകളുടെ സ്ഥാനത്തെ ചൊല്ലിയായിരുന്നു തർക്കം ആരംഭിച്ചത്. ഈ രണ്ട് ആനകളുടെയും കമ്മിറ്റിക്കാർ തമ്മിലായിരുന്നു തർക്കം ഉടലെടുത്തത്. തർക്കം പിന്നീട് അടിയിൽ കലാശിക്കുകയായിരുന്നു. സംഘർഷമുണ്ടായ ഉടൻ ആനകളെ പാപ്പാന്മാർ പൂരപ്പറമ്പിൽ നിന്നും മാറ്റിയതിനാൽ മറ്റ് ദുരന്തങ്ങൾ ഒഴിവായി. സംഭവ സമയത്ത് ചുരുക്കം പോലീസുകാർ മാത്രമായിരുന്നു സ്ഥലത്ത് ഉണ്ടായിരുന്നത്. പിന്നീട് കുന്നംകുളം സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസെത്തി ലാത്തി വീശിയാണ് സംഘർഷം ശമിപ്പിച്ചത്. സംഘർഷത്തിലും ലാത്തി വീശലിലും നിരവധി പേർക്ക് നിസാര പരിക്കേറ്റു. ഒടുവിൽ ബാക്കിയുള്ള ആനകളെ അണിനിരത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തുകയായിരുന്നു.
മുത്തുകുടകൾ. മുത്തുകുടകൾ.
News desk Youtalk.